ഹായ് മച്ചാമാരെ, ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂരാട്ടോ. അപ്പോൾ നോക്കി നമ്മുടെ ഒരു വണ്ടി കാണാൻ വന്നതാണ്, ഒരു കിടുക്കൻ ambassador. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഓണറൊന്ന് പരിചയപ്പെടാം. ഹായ് ഏട്ടാ, നമസ്കാരം.
നമസ്കാരം.
പേരെന്ന് പറയാമോ?
സുധീഷ്.
സുധീഷ്.
ആ, ഞാൻ ട്രാവൽസാ.
എന്ത് ചെയ്യുക? അല്ലേ? അപ്പം ഇത് ശരിക്കും സ്ഥലം എവിടെയാ?
ഇത് ഇപ്പം കോലഴി പോട്ടൂർ, തൃശ്ശൂർ ജില്ലയിൽ ഒരു 7 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കോലഴി.
അല്ലേ?
പിന്നെ അവിടെ നിന്ന് പോട്ടൂർ.
കോലഴി അല്ലേ?
ആ, കോലഴിയിൽ നിന്ന് പോട്ടൂർ.
പോട്ടൂരല്ലേ? അപ്പം നമ്മുടെ വണ്ടി ambassador നോക്കി, നമ്മുടെ ചാനലിൽ ഇപ്പം ഒന്ന് രണ്ട് ambassador ചെയ്തിട്ടുണ്ട് വീഡിയോ. പക്ഷേ ഇതൊരു വെറൈറ്റി കളറല്ലേ. ഫസ്റ്റ് കാര്യമാണ്, എന്താ ഈ കളർ ചൂസ് ചെയ്യാനുള്ളൊരു കാരണം? ഒരു നല്ല കളറാണല്ലോ.
അതായത് ഞാൻ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഒരു കളർ സെലക്ട് ചെയ്യണമെന്ന് വിചാരിച്ച് ബ്ലാക്ക് ആദ്യം വിചാരിച്ചു.
ആ
പിന്നെ വിചാരിച്ചു ബ്ലാക്കിനേക്കാൾ ഒരു വെറൈറ്റി കളർ ആയിക്കോട്ടെ. ഇത് മെലഡി റെഡ് എന്നാ പറയാ.
അല്ലേ?
ആ, അത് നമ്മൾ മിക്സ് ചെയ്തിട്ട് എടുക്കണതാണ്.
ഓ
ഒന്ന് രണ്ട്. പിന്നെ അത് പെയിൻ്റ് അടിക്കുമ്പോൾ ആദ്യം സിൽവർ അടിക്കും, എന്നിട്ട് അതിൻ്റെ മുകളിലാണ് ഈ കളർ അടിക്കുക.
ആ, അങ്ങനെയുണ്ടല്ലേ.
അങ്ങനെയുണ്ട്. അങ്ങനെ കോറിൽ വന്നു കഴിഞ്ഞാൽ ടച്ച് ചെയ്യുമ്പോൾ, ആ അതന്നെ.
അപ്പം എങ്ങാനും ചെറിയൊരു പോറലൊക്കെ വന്നു കഴിഞ്ഞാൽ ടാസ്ക്കാല്ലേ,
അപ്പോൾ ടച്ച് ചെയ്യുമ്പോൾ മൊത്തം അങ്ങോട്ട് ടച്ച് ചെയ്യണം, പൈസ.
നല്ല പൈസയാവും.
അത് നമ്മൾ ഈ വണ്ടി കൊണ്ടുപോയിട്ട് ഈ കളർ കാണിച്ചു കൊടുത്ത് വീണ്ടും അതിലേക്കുള്ളത് മേടിച്ച് അവിടെ അങ്ങോട്ട് കൊണ്ട് ചെയ്യണം.
ഓ ഓ
പിന്നെ ഒരു പീസ് മാത്രമായിട്ട് അടിക്കാൻ പറ്റുള്ളൂ. ചെറുതായിട്ട് പോയി കഴിഞ്ഞാലും ആ പീസ് അല്ലെങ്കിൽ അത് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് കാണിക്കും.
കാണിക്കും. അപ്പോൾ ഫുള്ളായിട്ട് ചെയ്യണം അല്ലേ?
ഫുള്ള് ആ ഒരു ഭാഗം മാത്രമായിട്ട് ചെയ്യണം.
അപ്പോൾ അതുപോലെ സൂക്ഷിക്കണം അല്ലേ വണ്ടി.
അങ്ങനെ സൂക്ഷിച്ച് കൊണ്ട് നടക്കണം.
അതുപോലെ ഈ വണ്ടി എന്താ നമ്മൾ ഒരു ക്രേസ് കാരണം പെടുന്നല്ലേ വണ്ടി
ഇതൊരു അംബാസഡറിനോടുള്ളൊരു ഇഷ്ടം ചെറുപ്പം തൊട്ടിട്ട്.
അല്ലേ?
ഞാൻ ആദ്യം ടൂ വീലർ ബൈക്ക് വർക്ക്ഷോപ്പിലായിരുന്നു.
ആ
അപ്പോൾ അവിടെ ഈ വണ്ടികളിൽ വെൽഡ് ചെയ്യാനൊക്കെ കൊണ്ടുപോകുമ്പോൾ ambassador ഇങ്ങനെ പണിയണ കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമാണ്.
അല്ലേ,
ഒരെണ്ണം അംബാസഡറിനോടുള്ളൊരു ഭ്രാന്ത് കയറിയിട്ട് അങ്ങനെ എടുത്ത് പണിതാണ്.
എടുത്തതല്ലേ?
എടുക്കുമ്പോൾ ഒരു പ്രത്യേകത വേണം, എന്തെങ്കിലും കാണാനൊരു പ്രത്യേകത വേണം.
ആ
ഇപ്പം നമ്മളൊരു വാഗനർ മേടിക്കുകയാണെങ്കിലും ഒരു 3 ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു 4 ലക്ഷം രൂപയൊക്കെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു റേഞ്ചിൽ വരും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടികൾ.
അല്ലേ,
അപ്പം അതിന് കുറവ് കിട്ടും. പക്ഷേ നമ്മൾ ആ കാശിന് ഇതുമാ അങ്ങോട്ട് പണിത് കഴിഞ്ഞാൽ പഴയതിനോടുള്ളൊരു താല്പര്യവും അറിയാം, അതറിയാൻ പറ്റും.
അത് ഇതുകൊണ്ട് പോയി കഴിഞ്ഞാൽ അറിയാം ഇന്നാളുടെ വണ്ടിയാണെന്ന് അവിടെയുള്ള മൊത്തം പേർക്കും അറിയാമല്ലേ.
ഇപ്പോൾ തൃശ്ശൂർ ഇപ്പം ഞാൻ
ഞാൻ വന്നപ്പോൾ കണ്ടു അത് ആൾക്കാർ കൈവൊക്കെ കാണിക്കുന്നു.
തൃശ്ശൂർ ഇപ്പം നമ്മളിത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു ഈ കളറിലുള്ള കേട്ടോ അംബാസഡറുള്ള ഇഷ്ടം വരെ ഉണ്ട്, ഇതിനൊക്കെ എന്തുണ്ടാവും.
ആ
പക്ഷേ ഈ കളറിലൊരു വണ്ടി ഇത് മാത്രമേ തന്നെയുള്ളൂ.
അല്ല, ഇതിപ്പം ഇത് നമ്മളെല്ലാം കൊണ്ട് നിർത്തിയിടുമ്പോൾ ആൾക്കാരൊക്കെ വന്ന് വട്ടം കൂടി വണ്ടി ആരെങ്കിലും ചോദിക്കാറുണ്ടോ വിൽക്കുന്നുണ്ടോന്നൊക്കെ?
ആ, വന്ന് ഫോട്ടോ എടുക്കും. ആ, ചോദിക്കും. അവിടെ ഇപ്പം നാളെ ഞാൻ എവിടേക്ക് തൃശ്ശൂർ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ ചേട്ടൻ വന്നു, ആൾ വെയിറ്റ് ചെയ്തു, ഒരു ഡോക്ടറാ.
ആ ആ
ആൾ വന്നിട്ട് ഇങ്ങനെ വണ്ടി കൊടുക്കണ്ടോ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ കൊടുക്കണില്ല, അങ്ങനെ ആവശ്യം വരുമ്പോൾ കൊടുക്കാമെന്നുള്ളൊരു പരിപാടിയിൽ ഇങ്ങനെ നിൽക്കണു.
അതെ അല്ലേ അല്ലേ. ഇതിപ്പം നമ്മളെടുത്തിട്ട് ഇത് എടുത്തപ്പോൾ വണ്ടിയുടെ കളർ ഏതായിരുന്നു?
ഒരു വൈറ്റ് കളറായിരുന്നു ഒരു 3 കൊല്ലം മുമ്പ്.
വൈറ്റ് ആയിരുന്നല്ലേ? വണ്ടിയുടെ മോഡൽ ഏതാ?
72 72 മോഡൽ.
22 മോഡലല്ലേ? അപ്പോൾ നല്ല പഴക്കമുള്ള വണ്ടിയാണ്.
നല്ല വഴക്കം. ഒരു 51 50 51 കൊല്ലമായിട്ടുണ്ട്.
ആ അത്രയും പഴക്കമുള്ള വണ്ടിയാണ് ഇതുപോലെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് അല്ലേ? അതൊരു വണ്ടി എടുത്തപ്പോഴത്തേക്ക് വണ്ടിക്ക് ഇതിന് പണിയും കാര്യങ്ങളൊക്കെ പെൻഡിങ് ഉണ്ടായിരുന്നോ?
ഇല്ല, വേറെ പണികൾ ചെയ്യാം, അല്ലറ ചില്ലറ പണികളുണ്ടായിരുന്നു. പക്ഷെ നമ്മളതെടുത്ത് നമ്മുടെ ഒരു ഇഷ്ടത്തിനുള്ള രീതിയിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളത് പെയിൻ്റ് അടിച്ച് പാച്ച് വർക്ക് ചെയ്തു.
അല്ലേ,
പിന്നെ അപ്പോളസ്ട്രി വർക്ക്, ഉള്ളിൽ ഡാഷ് കൺസോള്, അങ്ങനെ അങ്ങനെ.
എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ?
പിന്നെ പുതിയ മോഡലൊരു ഹെഡ്ലൈറ്റ് ആക്കാം എന്ന് വിചാരിച്ച് അങ്ങനെയാക്കി.
ഞാൻ കണ്ടു അതാ. ആ അപ്പോൾ അകത്തേക്ക് നമുക്ക് വരാം. അതിന് മുമ്പ് ഈ വണ്ടി എത്രയ്ക്ക് പണിതുണ്ട് ഇപ്പം ഏകദേശം?
ഏറെക്കുറെ ഒരു രണ്ടരയുടെ താഴെ, രണ്ടരയുടെ അടുത്തായിട്ടുണ്ടാവും.
അല്ലേ? പെയിൻറ്റിങ്, അതുപോലെ അകത്തെ ഡാഷ്
പെയിൻറ്റിങ് അകത്ത് ഡാഷ് നമ്മൾ ഇരുമ്പിൽ പണിതിട്ടുള്ള കരുവാനെ കൊണ്ട് അങ്ങനെ പണിയിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്.
അല്ലേ?
എന്നിട്ടത് കവർ ചെയ്ത് കൺസോൾ അടിച്ചു. പിന്നെ മറ്റേ ഫുള്ള് ഉള്ളിൽ ഇൻറ്റീരിയർ മൊത്തം മാറ്റി.
മാറ്റിയിട്ടുണ്ടല്ലേ?
മൊത്തം അത് പെയിൻ്റ് അടിച്ച് ഇത് മറ്റേ അപ്പോളസ്ട്രി വർക്ക് ചെയ്ത് ആളുടെ അടുത്ത് കൊടുത്ത് ഒരു 1.5 കൊല്ലം വർക്ക്ഷോപ്പിലിട്ടിട്ട് ചെയ്തതാണ്.
അല്ലേ? 1.5 വർഷം എടുത്തല്ലേ വണ്ടി പണിയാനായിട്ട്?
1.5 വർഷം വെച്ചാൽ ആളുടെ തിരക്കുകൊണ്ടും പിന്നെ നമുക്ക് ചില തിരക്കുകളുകൊണ്ട് വർക്ക്ഷോപ്പിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്തതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടിട്ട് 1.5 കൊല്ലം കിടന്നു.
ഓ ഓ ഓ നല്ല ക്ഷമമാണല്ലോ ഇതൊക്കെ പണിയെടുക്കണമെങ്കിൽ.
നല്ല ശ്രമമാണ്, കാരണം അവർ പണിയില്ല, അതാണ്.
ആ
അവരിങ്ങനെ തട്ടിമുട്ടി നിന്ന് അപ്പോഴെങ്കിൽ വേറെ വണ്ടി വരും, അപ്പോൾ അതിമിക്കിരിക്കും. അപ്പോൾ ഇതിങ്ങനെ ഉള്ള സമയം കൊണ്ട് കുറച്ച് നേരം ഇരുന്ന് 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 അങ്ങനെ ഇരുന്ന് പണിത് അത് റെഡിയാക്കി എടുത്ത് തരുള്ളൂ.
അല്ലേ?
പിന്നെ ചെയ്തത് പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടു. അവസാനം വേറെ ഇതൊക്കെ ആയിട്ട് അങ്ങനെ കറക്റ്റ് ചെയ്ത് തന്നു.
ഒന്നുമില്ലല്ലേ? വണ്ടി എവിടെ പണിയിച്ച എവിടെയാ?
മുള്ളൂർക്കര എന്ന് പറയും.
അല്ലേ?
പിന്നെ നമുക്ക് അപ്പോളസ്ട്രിക്കാരനാണ് നമുക്ക് കൂടുതൽ ആൾ അടിപൊളിയായിട്ട് നല്ല രീതിയിൽ പെട്ടെന്ന് ആൾ പണി കഴിച്ചു തന്നെ നമുക്ക്.
അല്ലേ? അപ്പോൾ ഇതൊക്കെ ഇത്രയും പഴക്കമുള്ള വണ്ടിയല്ലേ? അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്പെയർ എങ്ങനെ കിട്ടുക? കിട്ടാനുണ്ടോ?
സ്പെയർ പാർട്സ് നമുക്ക് അത്യാവശ്യം കിട്ടാണ്ട്. പിന്നെ ഈ വാട്സപ്പ് കൂട്ടായ്മ കാര്യങ്ങൾ അങ്ങനെ ആ ഗ്രൂപ്പൊക്കെ ആയിട്ട് അതിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തരും.
അല്ലേ? ഒന്നെങ്കിൽ ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ചിലപ്പോൾ പുതിയത് കിട്ടില്ല, സെക്കൻഡ് ഹാൻഡ്. പിന്നെ ഡൽഹിയിൽ ഇതിൻ്റെ ഒരാളുണ്ട്, ആളെ വിളിച്ചു കഴിഞ്ഞാൽ ആൾ നമുക്ക് കൊറിയറായിട്ട് അയച്ചു തരും.
ആ സ്പെയറിന് ക്ഷാമമൊന്നുമില്ല ഉണ്ടല്ലേ?
ഇതുവരെ കുഴപ്പമുണ്ടായിട്ടില്ല.
അതുപോലെ വണ്ടി എടുത്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പണി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ? അങ്ങനെ വരാണ്ടിരിക്കട്ടെ, ഞാൻ ചോദിച്ചതേ ഉള്ളൂ. കാരണം പഴയ വണ്ടിയല്ലേ,
അതെ, മെക്കാനിക്കലി ഇതുവരെ നമുക്ക് വലിയ പ്രശ്നങ്ങൾ കാണിച്ചിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇല്ല. പിന്നെ ഇതിപ്പോൾ എടുത്തിട്ട് ഞാൻ ഇപ്പോൾ പണിത് ഇപ്പോൾ റോഡിന് പിന്നെ നമുക്കിവിടെ ലോക്കൽ കേട്ട് അങ്ങനത്തെ പരിപാടികളുള്ള കാരണം വേറെ കംപ്ലൈൻറ്റുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല, യൂസ് കുറവാണ്.
ആ നമ്മൾ അങ്ങനെ യൂസ് കുറവല്ലേ വണ്ടിക്ക്?
പിന്നെ എറണാകുളം ആലപ്പുഴയൊക്കെ ഞാൻ പോകാറുണ്ട്. ഇതുവരെ കംപ്ലൈൻറ്റുകളായിട്ട് ഇതുവരെ ആൾ വഴിയിൽ നിർത്തിയിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കി തന്നിട്ടില്ല.
അല്ലേ? പണി തന്നിട്ടില്ല. ആ അതുപോലെ AC ഒക്കെ എങ്ങനെ? AC ഒക്കെ വണ്ടിക്ക് വാങ്ങിച്ചപ്പോൾ ഉണ്ടായിരുന്നോ?
വാങ്ങിച്ചപ്പോഴുള്ളതായിരുന്നു.
അല്ലേ?
അപ്പോൾ ഞാൻ AC എടുത്ത് അതൊക്കെ AC ഒന്ന് ക്ലീൻ ചെയ്ത് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇട്ടു.
അല്ലേ?
ഇപ്പോൾ ഇതുവരെ നിലവിൽ വേറെ കംപ്ലൈൻറ്റുകളും കാര്യങ്ങളൊന്നുമില്ല.
AC ഒക്കെ എപ്പോഴും വർക്കിംഗ് അല്ലേ?
വർക്കിങ്ങാണ്. AC പിന്നെ പവർ സ്റ്റിയറിംഗ് ആണ്.
ഇപ്പം ഞാനുണ്ടല്ലോ വണ്ടി മൊത്തമായിട്ടൊന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഹെഡ്ലൈറ്റ്, ഇത് ഇപ്പോൾ കോമൺ ആയിട്ട് വരുന്നതല്ലേ ഇത്?
അതിപ്പോൾ എല്ലാത്തിനും വെക്കാവുന്നുള്ളൊരു സെറ്റപ്പിൽ വരുന്നത്.
ജീപ്പിനൊക്കെ കാണുന്ന താറിനൊക്കെ ഏകദേശം എന്നാ വില വരുന്നുണ്ട്?
ഇതിന് 2 സെറ്റ് അന്ന് ഞാൻ മേടിക്കും. ഇപ്പോൾ വില കുറവുണ്ട് കേട്ടോ. അന്ന് മേടിക്കുമ്പോൾ അന്ന് ഇറങ്ങിയ ഇതിന് ഒരു 3 5 രൂപ 400-500 അങ്ങോട്ട് ഉണ്ടായിരുന്നു ഈ 2 ഹെഡ്ലൈറ്റിന് ആ പെയറിന്.
അന്ന് വില കൂടുതലായിരുന്നല്ലേ ഇതിനൊക്കെ ആ സമയത്ത് പെയറിന്? ഇത് എത്ര കൊല്ലം നമ്മൾ വണ്ടി പണിതേ? അതൊന്ന് പറഞ്ഞേരേ.
ഞാൻ 3 കൊല്ലമായി ഇപ്പോൾ.
3 കൊല്ലം പണിതാ.
3 കൊല്ലം 2.5 3 വില കൂടില്ല.
അപ്പോൾ ആ സമയത്ത് സ്പെയറിന് കുറച്ചുകൂടെ വില ഉണ്ട് ഇപ്പോഴത്തേക്കാളും, ഉണ്ടല്ലേ?
ഇപ്പോൾ ഇതിനൊക്കെ വില കുറഞ്ഞു. അപ്പോൾ കുറഞ്ഞു.
കുറഞ്ഞിട്ടുണ്ട്, ശരിയാ. അതുപോലെ നമ്മുടെ ഈ ഇൻഡിക്കേറ്റർ അതൊക്കെ പഴയ തന്നെ അല്ലേ?
അത് അംബാസഡറിൻ്റെ കമ്പനി വരുന്നതാണ് ഗ്രില്ലൊക്കെ.
പിന്നെ ഗ്രില്ലൊക്കെ ഇതൊക്കെ സ്റ്റോക്ക് തന്നെയല്ലേ?
അത് നോവ ടൈപ്പ്. പിന്നെ ഇപ്പം ലേറ്റസ്റ്റ് ഇറങ്ങിയിട്ടുള്ള ഇന്നോവ മറ്റേ അംബാസഡറിൻ്റെ ഗ്രില്ലാണ് അത് മാറി.
മാറി വെച്ചേക്കില്ലാണത് ഉണ്ടായിരുന്നല്ലേ?
ഞാൻ വെച്ചിട്ടില്ല, വണ്ടി വരുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു.
അതുപോലെ ഈ കാണുന്നത് ഇത് മാർക്ക് 1 ambassador അല്ലേ?
മാർക്ക് 1 അംബാസഡറിൻ്റെ വരുന്ന മോണോ ആകുമ്പോൾ മോണോ
അതിൻ്റെ പേര് എനിക്കും അറിയില്ല. അപ്പോൾ അറിയാവുന്ന ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ അതിൻ്റെ പേരെന്നാണ്. പിന്നെ ഫ്രണ്ടിൽ നിന്ന് വേറെ നോക്കുവാണെങ്കിൽ വേറെ വലിയ മാറ്റമൊന്നുമില്ല അല്ലേ? പെയിൻറ്റിന് മാത്രമേ ഒരു എടുപ്പുള്ളൂ, ബാക്കിയെല്ലാം ഗ്രില്ലൊക്കെ ആണെങ്കിലും.
ഇല്ല ഇല്ല. ബാക്കിയൊക്കെ ഇത് നോവ ടൈപ്പ് ആക്കിയിട്ടുള്ള ഇപ്പം ലേറ്റസ്റ്റ് ഇറങ്ങിയിട്ടുള്ള ഗ്രാൻഡ് ടൈപ്പ് ബമ്പർ, ഗ്രാൻഡിൻ്റെ ബമ്പറാണ് വരുന്നത് ഇതിന്.
ആ ബമ്പറല്ലേ, ഗ്രാൻഡ് ബമ്പറല്ലേ ഇത്? അതൊരു ബീഡിങ്ങൊക്കെ ഇതൊക്കെ
ബീഡിങ് നമ്മൾ ഓട്ടോറിക്ഷയുടെ ഒരു ഇത് വെച്ച സൈഡിൽ ഇത് വരുന്ന ഒരു സാധനം അതും അത് വെച്ചിട്ട് ഓർഡർ ചെയ്തിട്ട് കറക്റ്റ് ചെയ്താ.
അല്ലേ? പക്ഷെ അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കേട്ടോ. അതുപോലെ താഴെ നോക്കിയൊരു ബമ്പർ ലിപ്പൊക്കെ ഉണ്ട്. പിന്നെ സൈഡിൽ ക്രോമിൻ്റെ ഫിനിഷൊക്കെ ഇതൊക്കെ വേറെ ചെയ്തേക്കുന്നതായിരിക്കും അല്ലേ?
അത് സെപ്പറേറ്റ് വേറെ ചെയ്താ. വേറെ ഏതൊരു വണ്ടിക്ക് വരുന്നത് നമ്മളത് ചെയ്ത് ഇതുമൊക്കെ എടുത്ത് ചെയ്താ.
അല്ലേ? പിന്നെ അലോയ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ്, അതും സെയിം കളർ. ഈ അലോയ് വണ്ടിക്കത്തുള്ള ഉണ്ടായിരുന്നുണ്ടോ അതോ വാങ്ങിച്ചു വെച്ചാണോ?
അത് ഞാൻ മേടിക്കാൻ ഉണ്ടായിരുന്ന.
അതുപോലെ ഈ കാണുന്നൊരു പാർട്ട്, ഇത് മിക്ക അംബാസഡറിലും ഇപ്പോൾ കാണാം.
ആ പാർക്കും ഇൻഡിക്കേറ്ററും കൂടിയിട്ട് അതിൽ വർക്ക് ചെയ്യും.
അല്ലേ? അതിൽ വേറൊരു സംഭവം, ഇതിപ്പോൾ കോമണാ എല്ലാ വണ്ടിക്കും, ബലേനോയുടെ സൈഡ് മിറർ, ബലേനോയുടെ സൈഡ് മിറർ.
ബൊലേനോടെ അല്ല, ഇത് ഓട്ടോ ഫോൾഡിങ് അല്ല.
ഇത് ഓട്ടോ ഫോൾഡിംഗ് ആണോ? അല്ലേ?
ഇതിൻ്റെ രണ്ട് ടൈപ്പ് ഇറങ്ങുന്നുണ്ട്. ഒന്ന് സാധാരണ ഫോൾഡിങ്ങും ഇതും പിന്നെ മറ്റേത് ഓട്ടോ.
ആ സമയത്ത് ഇതിനാ അവരുണ്ടായിരുന്നു 3 വർഷം മുമ്പ്.
ഇത് 2500 എന്നാണ് എൻ്റെ ഓർമ്മ ടയറിന്.
അല്ലേ?
ആ
അതുപോലെ ഈ കാണുന്നൊരു പോർഷൻ, ഇതൊക്കെ കമ്പനി വരുന്നതാണോ അതോ പിന്നെ അതും വേറെ ചെയ്തേക്കുന്നതല്ലേ?
ഇത് അല്ലല്ല, ആ അവരുടെ ചെയ്തു മാത്രം.
ഓക്കെ. പിന്നെ ബാക്കിയെല്ലാം സ്റ്റോക്ക് തന്നെ കേട്ടോ വണ്ടിയുടെ അല്ലേ? ഒന്നും മാറ്റിയൊന്നും വെച്ചിട്ടില്ല.
ആ അതെ, ചെയ്തിട്ടില്ലേ.
ബ്രേക്ക് ലൈറ്റൊക്കെ ഉള്ളത് നോക്കി, ഇതൊക്കെ പുതിയ മോഡൽ വണ്ടിയുടെ ആണോ അല്ലേ?
ഇത് പുതിയ മോഡൽ ഗ്രാൻഡ് ടൈപ്പ് വരുന്ന
രണ്ടിൻ്റെ ആണോ അല്ലേ? ഓക്കെ. പിന്നെ ബാക്കിലെ ബമ്പറിലും ആ ഒരു ബീഡിങ് കൊടുത്തിട്ടുണ്ടല്ലേ?
അത് ആ ബീഡിങ് സെയിം സാധനം അങ്ങനെ വെച്ചു.
പിന്നെ സൈലൻസറിലൊരു ക്യാപ്പ് വെച്ചിട്ടുണ്ടല്ലേ? അതൊക്കെയുള്ളൂ ബാക്കിലത്തെ മെയിൻ കാര്യങ്ങൾ നോക്കി. അതിലൂടെ നോക്കി, ഇവിടെ ഒരു ക്രോമിയത്തിന് ഫിനിഷിങ് കാണാം. ഇത് കമ്പനി വരുന്നതല്ലേ?
അത് പണ്ട് തൊട്ടുള്ള വണ്ടികൾക്കുള്ള കമ്പനി വരുന്നത്.
ഉള്ളതല്ലേ? അപ്പോൾ ഇതൊക്കെയുള്ള പുറത്തെ കാഴ്ചകൾ. ഇനിയാണ് മെയിൻ കാര്യം, ഇൻറ്റീരിയർ. അപ്പം നമുക്കുണ്ടല്ലോ ഈ അംബാസഡറിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണാം. ഓക്കെ, അടിപൊളി, ഫുൾ പണിതേക്കുമല്ലേ? A to Z മൊത്തം വണ്ടി മാറ്റിയേക്കുവാ.
ആ
നല്ല വൃത്തിയായിട്ട് വണ്ടി സൂക്ഷിച്ചേക്കുന്നു നോക്കി. അപ്പം അകത്തേക്കൊന്ന് കയറി നോക്കാം. ഇവിടെ മെയിനായിട്ട് സീറ്റ്
സീറ്റ് കോയാസിന്റെ സീറ്റായിരുന്നു ഇതിന്റെ മുന്നത്തെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്.
ആ
കോയാസിന്റെ സീറ്റുമ്പോൾ തന്നെ നമ്മൾ അപ്പോളസ്ട്രി ചെയ്തിട്ടുള്ളതാണ്.
ചെയ്തേക്കുന്നതല്ലേ?
ആ ആ ആ ആ അംബാസഡറിൽ കോയാസ് ആണ്, അപ്പോളസ്ട്രി വർക്കിൽ സൂപ്പർ കോയാസാണ്.
ഇവിടെയൊക്കെ പകലൊക്കെ എടുത്തേക്കുന്നതല്ലേ? അല്ലേ?
തമിഴ്നാട്ടിലാണ് അതിന്റെ സ്ഥലം.
ആ
അപ്പം നമ്മൾ ആ ഇതുമ്മ തന്നെ കവർ അടിച്ച് സെറ്റപ്പ് ആക്കി എടുത്തു മാത്രം.
അല്ലേ? ഓക്കെ. പിന്നെ ഡാഷാണ് മെയിൻ.
ആ ഡാഷ് പിന്നെ നമ്മൾ തകിട് കൊണ്ട് അടിച്ചിട്ടുള്ളതാ.
തകിടല്ലേ ഇത്?
ആ തകിടിൽ അടിച്ച് ചെയ്തിട്ടുള്ളതാ.
ഡാഷിലല്ലേ മെയിൻ പൈസ കേൾക്കുന്നത്. ശരിക്കും പറയാനുണ്ടല്ലോ, ഇപ്പം എല്ലാവരും ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോർഡ് ഫിയസ്റ്റയൊക്കെ കറക്റ്റല്ലേ?
ഫിയസ്റ്റയുടെ കറക്റ്റാണ്. ആ അന്ന് ഞാൻ തകിടിലടിച്ച് ചെയ്യാവുന്നത് സ്ട്രോങ് ആയിട്ട് അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് കാലം കാലം ആൾ കിടന്നോളും.
അന്ന് എന്താ ചെയ്യേണ്ടിരുന്നത്? കിടന്നോളും.
അപ്പൊ അതുകൊണ്ട് പിന്നെ അത് ഞാൻ അങ്ങനെ അടിച്ചിട്ടതാണ്.
അതിൽ അന്ന് അത്രയ്ക്കങ്ങ് അതിനെപ്പറ്റി ധാരണ ഇല്ലായിരുന്നു, തുടങ്ങിയില്ലായിരുന്നല്ലേ?
പിന്നെ എല്ലാവരും കയറ്റി തുടങ്ങിയിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല. പിന്നീട് നമ്മൾ യൂട്യൂബ് വീഡിയോസ് ഒക്കെ കാണുമ്പോഴാണ് ഫിയസ്റ്റയുടെ സാധനം കറക്റ്റാന്ന് മനസ്സിലായത്.
ആ അത് ചോദിക്കാൻ കാരണം വേറെ ഒന്നുമില്ല, പണ്ട് പണ്ട് മോഡിഫൈ ചെയ്തവരുടെ ഡാഷൊക്കെ ഇത് ഈ സെറ്റപ്പാ, ഈ ഒരു മോഡലാണ് വന്നേക്കുന്നത്.
ആ ആ പഴയ വണ്ടികളൊക്കെ ചെയ്യാ, അങ്ങനെ ചെയ്യാ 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 ഇപ്പൊ ഇത് ചെയ്തേക്കണ.
പഴയ വണ്ടികളെല്ലാം ഇങ്ങനെ വന്നേക്കുന്നത്. പുതിയ വണ്ടി ചെയ്യുമ്പോഴെല്ലാം ഫിയസ്റ്റ ചെയ്തോണ്ടിരിക്കുന്നത്. അതാണ് ചോദിച്ചത് എന്താ കാരണം എന്നാ.
കാരണം ഇതൊരു പണിതത് ഇത്തിരി വയസ്സായിട്ടുള്ളൊരു കാരണം ആൾ അംബാസഡറിന്റെ പണിയാൻ ഒരു അടിപൊളി കടിയായിരുന്നു.
ആ അല്ലേ?
അപ്പൊ ആള് പറഞ്ഞു നമുക്ക് തകിട് എന്തെങ്കിലും ചെയ്യാടാ, അതാകുമ്പോ നല്ല അന്നത്തെ രീതിയിൽ.
ആ അന്നത്തെ രീതിയിൽ.
അപ്പൊ എന്നാ ശരി എന്ന് വെച്ചിട്ട് ഞാൻ ആളുടെ വർക്ക്ഷോപ്പിൽ പോകുമ്പോൾ ചെറുപ്പത്തിൽ ആളുടെ വർക്ക്ഷോപ്പിൽ പോകുമ്പോൾ ഈ അംബാസഡറോൾ ഇങ്ങനെ പണിയാൻ ആളിങ്ങനെ പണിത് ഇങ്ങനെ കിണക്കിയിട്ട് നല്ല രസമാക്കി ഇട്ടുണ്ടാവും.
ഓക്കെ ഓക്കെ. ആ അപ്പം
അപ്പൊ അങ്ങനെ ഒരു ഇത് ആളുടെ അടുത്ത് തന്നെ പണിയുള്ളൂ എന്ന് വിചാരിച്ചാൽ ആളുടെ അടുത്ത് അങ്ങനെ കൊണ്ട് പണിതാ.
അല്ലേ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കോസ്റ്റ് എഫക്റ്റീവ് ഇപ്പം ആ ഫീസ് വെക്കുന്നല്ലേ, പൈസ ലാഭം കുറവല്ലേ
ആ അതിന് ഡാഷിന് വില കുറവാ. 5 രൂപ 6 രൂപയൊക്കെ പട്ടാളത്തിൽ കിട്ടും കിട്ടും.
കിട്ടും. അതുപോലെ അതിൻ്റെ അകത്ത് വേറെ ഒന്നും ചെയ്യുകയും വേണ്ട, അപ്പോൾസർ ചെയ്യേണ്ട ആവശ്യമില്ല, കയറ്റി വെച്ചത് പോളിഷ് ചെയ്താൽ മതി.
വേറെ ഒന്നും ചെയ്യണ്ട, അത് കയറ്റി വെച്ചാൽ മതി, പോളിഷ് ചെയ്താൽ മതി. ഒന്ന് തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ അത് കറക്റ്റ് ആക്കി കിട്ടാം.
ഓക്കെ. അതുപോലെ AC-യുടെ രണ്ടൊക്കെ നോക്കി, അതൊക്കെ കൊടുത്തേക്കുന്ന നോക്കി ചെയ്തേക്കുന്നതല്ലേ അത്?
സ്വിഫ്റ്റിൻ്റെ ഇത് വെച്ച് ചെയ്തിട്ടുള്ള
ഇവിടെയൊക്കെ അതൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മൊത്തത്തിലൊരു ബ്രൗൺ കളറൊക്കെ എടുത്തില്ലേ അത്
ഒരു ബ്ലാക്കും ബ്രൗൺ ആയിട്ട് ഞാൻ ചെയ്തത്.
മിക്സ് ചെയ്തെടുത്തു. മുകളിലും കണ്ടോ നോക്കി, ബ്ലാക്കും ബ്രൗണും മുകളിലും മിക്സിങ് കേട്ടോ.
മുകളിൽ അങ്ങനെ തന്നെ
അത് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് നോക്കി ഒരു ചെറിയ, ചെറുതല്ല, ഒരു വലിയ സ്റ്റീരിയോ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
ഒരു LCD.
പിന്നെ സ്റ്റീറിങ് ഇത് സ്റ്റോക്ക് വരുന്നല്ലേ?
അത് സ്റ്റോക്ക് അംബാസഡറിന്റെ ഒരു 93 മോഡൽ തൊട്ടുള്ള വണ്ടികൾക്കാന്നാണ് എൻ്റെ ഓർമ്മ.
അല്ലേ
85 90 വണ്ടികൾക്ക് ഈ ടൈപ്പ് സ്റ്റിയറിംഗാണ് വരിക.
അല്ലേ, അതിലും കവർ ചെയ്തിട്ടുണ്ടല്ലേ?
ഇതിന് ഏറ്റവും പഴയ മോഡൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു റിങ്ങും കൂടിയും കാണും. ഒരു റിങ് അതിന്മേൽ ഒരു ഇതൊക്കെ ആയിട്ട് വരും.
ഓ ആ ഓക്കെ ഓക്കെ
പിന്നത്തെ സ്റ്റെപ്പ് ഇറങ്ങിയത് ഇങ്ങനെ ഈ ടൈപ്പ് ഇറങ്ങിയത്
അല്ലേ. അപ്പം സ്റ്റീറിങ് മാറാനൊന്നും പോയിട്ടില്ല, അതിൻ്റെ മുകളിലേക്ക് ഈ സെയിം പാറ്റേൺ അങ്ങ് അപ്ലൈ ചെയ്തല്ലേ?
നമ്മൾ അങ്ങനെ അപ്ലൈ ചെയ്തുള്ളൂ.
അതുപോലെ മീറ്റർ വരുന്നതോ?
മീറ്ററൊക്കെ നോ ടൈപ്പ്, പുതിയ ടൈപ്പ് ഗ്രാൻഡിന്റെ മീറ്ററുകളും കാര്യങ്ങളാണ് ഇത് ഇരിക്കണത്.
അല്ലേ,
അതൊക്കെ വണ്ടി വരുമ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടായിരുന്നതാണ്.
ഉണ്ടായിരുന്നല്ലോ. അത് വേറൊരു സെറ്റാക്കിയെന്നേ ഉള്ളൂ. ആ ഡാഷിന് തന്നെ ഒന്ന് സെറ്റാക്കി എടുത്തന്നേ ഉള്ളൂ.
അത് കറക്റ്റ് ചെയ്ത് വെച്ചു മാത്രം.
അതൊക്കെ നല്ല ഭംഗിയുണ്ടാണ് അതിനായിട്ട്. ഇതൊക്കെ അകത്തെ മെയിൻ കാഴ്ചകൾ. പിന്നെ ഈ ഭാഗത്ത് വരുന്ന നോക്കിയോ, ആ സ്വിച്ചൊക്കെ എന്തിൻ്റെയാ? ഇത് AC അല്ലേ കാണുന്നത്?
ഇത് AC.
ആ
പിന്നെ ഇത് വൈപ്പർ, 3 സ്റ്റെപ്പ് വൈപ്പറാണ്. ഇത് സെൻട്രൽ അമർത്തി കഴിഞ്ഞാൽ വെള്ളം ചീറ്റുന്ന സംഭവം.
ഓ ഓ ആ ആ
പിന്നെ ഇത് ഒരെണ്ണം സെറ്റിന്റെ സ്വിച്ച്, ഒരെണ്ണം ഹോൺ, 2 ടൈപ്പ് ഹോണിന്റെ സ്വിച്ച്, പിന്നെ ഒരെണ്ണം ഹെഡ്ലൈറ്റ്, ഒരെണ്ണം പാർക്ക്.
ആ ആ ഇത് നോക്കി, ഈ കാണുന്ന താക്കോല് AC അല്ലേ?
ആ AC.
അതൊരു വെറൈറ്റി ആട്ടോ. നോക്കി, ഞാനത് സ്റ്റാർട്ട് ചെയ്യാനുള്ളതായിരിക്കും.
അത് ഓണാക്കി.
അത് നോർമൽ തന്നെയല്ലേ?
അല്ല സ്റ്റാർട്ട് ചെയ്യാൻ ഇവിടെ താക്കോല് വേറെ ഉണ്ട്. ആ അത് AC താക്കോല.
അതൊരു അല്ലേ, ഇത് ഓണാക്കിലാണ്
ഇത് ഓണാക്കിയിട്ട് പിന്നെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് ഇത് ഓണാക്കി കഴിഞ്ഞാൽ AC work ചെയ്യാം.
AC വർക്കാവുള്ളേ. ബ്രേക്ക് പെഡലൊക്കെ നോക്കി, അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അകത്തെ മെയിൻ കാഴ്ചകൾ. അതുപോലെ റൂഫ് നോക്കി, റൂഫൊക്കെ മൊത്തം മാറ്റിയേക്കുക കേട്ടോ. ആ സെയിം പാറ്റേണിലേക്ക് റൂഫ് മാറ്റിയേക്കുക. സ്പീക്കർ ഇതൊക്കെ ഒരു ഈ ഇതെന്താ മുകളിലേക്ക് സ്പീക്കർ വെച്ചേക്കുന്നത്? എന്താ അങ്ങനെ ഐഡിയ?
അത് നമുക്ക് ambassador ആയി ഇത്തിരി ശബ്ദം നമുക്ക് നമ്മുടെ ഭാഗത്തേക്ക് ഇത്തിരി കുറവായിട്ട് കേൾക്കുള്ളൂ.
ആ
അപ്പൊ പിന്നെ ഈ പാട്ടിനോടുള്ളൊരു ഇത് കൊണ്ട് നമുക്ക് ഒരു രണ്ടെണ്ണം കൂടി വെച്ച് രണ്ടെണ്ണം ബാക്കിൽ വെച്ച് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ശബ്ദം, വലിയ ആർഭാടല്ലേ, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഇങ്ങനെ കേൾക്കാം.
അല്ലേ, മുകളിലേക്ക് മാറ്റിയല്ലേ? ആ കേൾക്കാല്ലേ? അത് അത് നല്ല രസമുണ്ടാണ് ഒരു ലൈറ്റിൻ്റെ കുറവുണ്ടോ മുകളിൽ ലൈറ്റ്
ലൈറ്റ് അതിന് ഈ കറക്റ്റ് ഇതായിട്ടുള്ള ലൈറ്റ് കിട്ടിയിട്ടില്ല.
ആണല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ടിലെ കാഴ്ചകൾ. ഞാൻ ജസ്റ്റ് ബാക്കിലൂടെ കാണിച്ചു തരാം കേട്ടോ. ബാക്ക് റോ അടിപൊളി. ബാക്ക് റോ നോക്കിയേ, അത് നീറ്റാട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾസറി സൂപ്പർ ആട്ടോ. സീറ്റിൻ്റെ ഒക്കെ ഒരു രക്ഷയില്ല, നല്ല പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ശ്രീകാരൻ്റെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
നല്ല നീറ്റാണ് നോക്കി, നല്ല വൃത്തിയായിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല കോമ്പിനേഷനും അത് നല്ല ഭംഗിയാണ്.
ആ കളറിൻ്റെ
അപ്പോൾ ബാക്കിൽ നോക്കി ഒരു ഹാൻഡ് റെസ്റ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഒരു നൈസാട്ടോ. പിന്നെ ബാക്കിൽ കർട്ടൺ ആക്കിയില്ലേ? അതെന്താ കർട്ടൺ
കർട്ടൻ അത് പഴയ ambassador ഒരു കർട്ടൻ ഇട്ടിട്ട് വരുമ്പോ ഒരു ഭംഗിയാ.
സെറ്റപ്പ് ചെയ്തേക്കുന്നല്ലേ?
അപ്പൊ നമുക്ക് പിന്നെ ഇതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ എൻ്റെ ഒരു കൂട്ടുകാരനാണ് അനു എന്ന് പറഞ്ഞിട്ട് ഒരു സുഹൃത്താണ് നമുക്ക് ചെയ്തു തരുന്നത്.
അല്ലേ,
കളറും അവനും ഞാനും കൂടിയിട്ട് ചെയ്തു. ഇത് ഉള്ളിലത്തെ ഇതിന്റെ കളറൊക്കെ അവന്റെ ഐഡിയ ആണ്.
ഐഡിയ ആണ്. അപ്പോൾ ഇതൊക്കെയുള്ള ബാക്കിലുള്ള കാര്യങ്ങൾ. ഇനിയുണ്ടല്ലോ കേട്ടോ. ഈ കാണുന്ന നമ്മുടെ ഈ ലോക്കിൻ്റെ ഇത് ലോക്കല്ലേ, ഇത്
ഇതൊക്കെ അതൊക്കെ ambassador പണ്ട് കാലത്ത് തൊട്ടിട്ടുള്ള വരുന്ന മോഡലാണ്.
മാറി വെച്ചാണത്
ഇതിപ്പം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ പീസ് പഴയത് എനിക്കുള്ളപ്പോണ്ടായിരുന്ന ഇതൊക്കെ ഞാൻ മേടിച്ച.
അല്ലേ?
ഇതിന്റെ ഈ റിങ് കിട്ടാണ്ടായപ്പോൾ നമ്മുടെ ഈ ഒരു അലുമിനിയം പാത്രം ഉണ്ട്, അത് കറക്റ്റ് ചെയ്തിട്ട് റൗണ്ട് ചെയ്തിട്ട് കറക്റ്റ് ചെയ്തിട്ട് വെച്ച് ഫിറ്റ് ചെയ്തതാ.
ആ എങ്ങനെ മാച്ചൊക്കെ എടുക്കാൻ പറ്റൂല എങ്ങനെയല്ലൊക്കെ അല്ലേ?
ആ മാച്ചൊക്കെ എങ്ങനെ എടുക്കുന്നത്, ആ സാധനം കിട്ടില്ല. അപ്പം നമ്മൾ ഈ അലുമിനിയം പാത്രമുള്ള കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു മൂടി കിട്ടും.
കറക്റ്റായിട്ട് കിട്ടൂല. അത്
അത് കറക്റ്റായിട്ട് കിട്ടിയിട്ട് രണ്ടിൻ്റെയും പ്ലേറ്റ് ആയിട്ട് നമ്മൾ ചെയ്തതാ.
അതൊക്കെ നോക്കി എന്നാ ഭംഗിയെ നോക്കി. ഇത് മറ്റേ ഇത് ഗ്ലാസ് ഒക്കെ ഉള്ളതല്ലേ തുറക്കുന്നല്ലേ?
ഗ്ലാസ് തുറക്കണത് ഇത് ഡോർ തുറക്കുന്നത് ഇതിന്റെ ഡോറൊക്കെ ഓപ്പോസിറ്റ് ലോക്കാ, ഉള്ളിൽ നിന്ന് തന്നെ ലോക്ക് ചെയ്യണം, പുറത്തുനിന്നില്ല.
ആണോ?
ആ, അത് ഇത് തുറക്കണം, ഡോറ് തുറക്കാൻ ഇതിങ്ങനെ ബാക്കിലേക്ക് വലിക്കും.
ആ
അത് കഴിഞ്ഞ് നമ്മൾ വണ്ടി ലോക്ക് ചെയ്ത് പോകുമ്പോൾ ഇത് ഓപ്പോസിറ്റ് ലോക്ക് ചെയ്തിട്ട് അടച്ചു കഴിഞ്ഞാൽ പിന്നെ തുറക്കാൻ പറ്റില്ല.
ആ ഓ ഓ ഓ ഓ പിന്നെ തുറക്കാൻ പറ്റില്ല. ഓക്കെ
അങ്ങനെയാണ് മൂന്ന് ഡോറിന് അങ്ങനെയാണ്. നമ്മുടെ ഡ്രൈവിംഗ് സൈഡ് ഡോർ മാത്രം താക്കോലും വെച്ച്
ഓക്കെ ഓക്കെ. അതുപോലെ പെട്രോളിൻ്റെ ക്യാപ്പ് സാധാരണ താക്കോലിട്ട് തിരിച്ച് തുറക്കുമല്ലേ?
തുറക്കാൻ പറ്റും.
ഇതിപ്പോൾ ഇതെവിടെ ചെയ്തേക്കുന്നത്? അകത്തുനിന്നോ അതോ സൈഡിൽ നിന്നാ?
അതകത്ത് ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്.
ഓ, ഇവിടെയല്ലേ, സൈഡിലല്ലേ അത്?
ആ, ഇവിടെ ഒരു ബട്ടൺ ഇങ്ങനെ ആ
സാധാരണ അകത്തുനിന്ന് ചെയ്തേക്കണുണ്ട്. ഒന്നുകൂടെ കാണിച്ചതാ, ഞാൻ കണ്ടില്ല അത്. ഓ, ഭയങ്കര ശക്തിയല്ലേ അതിന്.
ഇത് സ്പ്രിങ് ഇട്ടിട്ട് ചെയ്യണതാ.
സ്വിച്ച് ഏതാ? സ്വിച്ച് ഏതാ?
സ്വിച്ച് ഇത് ഇവിടെ ഒരു ചെറിയ സ്വിച്ച്.
ആ, അത് നൈസായിട്ടോ. അത് ഇനിയുണ്ടല്ലോ, നമുക്ക് എഞ്ചിൻ റൂം ഒന്ന് കാണാം കേട്ടോ. ഓ, എഞ്ചിൻ റൂമൊക്കെ നോക്കി മൊത്തം മൊത്തം ബ്ലാക്ക് ആക്കിയേക്കല്ലേ?
ആ, മൊത്തം ബ്ലാക്ക് അടിക്കും.
ഫുൾ ബ്ലാക്കാ.
ആ
എഞ്ചിൻ റൂം നീറ്റാട്ടോ നോക്കി. അതുപോലെ ഈ കാണുന്നൊക്കെ അത് ചോദിക്കാൻ പറ്റുമോ? വണ്ടിക്കകത്ത് പവർ സ്റ്റിയറിംഗ് അല്ലേ?
ആ, പവർ സ്റ്റിയറിംഗ് ആണ്, Power brake.
Power brake. Okay. അപ്പോൾ ഈ കാണുന്നൊക്കെ കംപ്രസറും കാര്യങ്ങളൊക്കെ അല്ലേ?
ഇതാണ് കംപ്രസർ, ഇത് പവർ സ്റ്റിയറിംഗിന്റെ.
പവർ സ്റ്റിയറിംഗിൻ്റെ അല്ലേ? ഒന്ന് പയ്യെ റേസ് ചെയ്യാമോ? പയ്യെ ഒന്നുകൂടെ ഒന്നുകൂടെ. Okay okay okay. ഈ എന്താ ഇവിടെ ഓയിൽ എന്താ ഇങ്ങനെ ലീക്കായി കിടക്കുന്നത്?
അത് ഇവിടെ ഒരു പൈപ്പ്, ബ്രീത്തറിൻ്റെ ഒരു പൈപ്പ് വരും.
അല്ലേ
ആ പൈപ്പ് ഇതായിട്ട് മിസ്സായി. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ലീക്ക് ഇവിടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്.
അല്ലേ?
അപ്പോൾ അതൊന്ന് വർക്ക്ഷോപ്പിൽ വേണം. അപ്പോൾ റേഡിയേറ്റർ രണ്ടും കൂടിയിട്ട് ഒന്ന് കൊണ്ടുപോകണം.
റേഡിയേറ്ററും ആ ഓയിലിൻ്റെ എല്ലാം കാണിക്കണമല്ലേ?
ആ, ഒന്ന് കൊണ്ട് കാണിക്കാറായി.
ഇപ്പം എത്ര ദിവസം വണ്ടി എടുത്തിട്ട്?
ഇപ്പോൾ ഒരു 3 ദിവസമായി.
അല്ലേ
ആ, 3-4 ദിവസമായിട്ട് ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ഈ റേഡിയേറ്റർ ലീക്ക് കാരണം അതുകൊണ്ട് വർക്ക്ഷോപ്പിലേക്ക് ഒന്ന് ആളെ വിളിച്ചപ്പോൾ ആൾക്ക് ഇത്തിരി തിരക്കാ പണി. ഇത് വർക്ക്ഷോപ്പിൽ കൊണ്ട് കഴിഞ്ഞാൽ വർക്ക്ഷോപ്പുകാർക്ക് ambassador ഇത് പണിയുന്ന സ്ഥലത്ത് മാത്രം എല്ലായിടത്തും കൊണ്ട് പണിയാൻ പറ്റില്ല.
അല്ലേ? ആ, പറയാൻ പറ്റില്ല,
അപ്പോൾ അവരുടെ സമയത്തിന് നമുക്ക് കിട്ടുള്ളൂ.
ഇത് ചെറിയ സ്ഥലമേ ഉള്ളൂ.
ആ, ഇത് ചെറിയ കേസുള്ളൂ. അപ്പോൾ അതങ്ങനെ ആളുടെ അടുത്തൊന്ന് കൊണ്ടുപോകണം. അപ്പോൾ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയായിട്ട് ആൾ വരാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ലേ? അതുപോലെ എയർ ഫിൽറ്ററിൻ്റെ പോർഷൻ ഇത് ഏത് വണ്ടിയുടെ ഇത്?
ഇത് ഇൻഡിക്കയുടെ അതോ ക്വാളിസിൻ്റെ ആണെന്നാണ് എൻ്റെ ഒരു സംശയം.
അല്ലേ?
അത് എനിക്ക് വരുമ്പോൾ തന്നെ അങ്ങനെ ഉണ്ടായിരുന്ന. ആ, ഉണ്ടായിരുന്ന.
ഉണ്ടായിരുന്നല്ലേ?
അപ്പം ഞാൻ ആൾ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പം നമ്മൾ എഞ്ചിൻ ഭാഗത്തൊന്നും വേറെ ഒന്നും ചെയ്തിട്ടില്ല അല്ലേ? നമ്മുടെ വണ്ടിക്കൊക്കെ ഈ സർവീസ് കോസ്റ്റ് ഒക്കെ എങ്ങനെ? അതായത് എത്ര കിലോമീറ്ററിലാണ് സർവീസ് ചെയ്യുന്ന വണ്ടി?
ഞാൻ 10,000, ഒരു 10,000 ആവാൻ നിൽക്കില്ല.
10-ലാണ് ചെയ്യുന്നത്
ആ, 7-ൽ ഒക്കെ ആയിട്ട് ഓയിൽ മാറും.
അല്ലേ? എത്ര കോസ്റ്റ് ആവും?
അതൊരു 3000 രൂപ അത്ര തന്നെ വരുള്ളൂ. വേറെ വേറെ പണികൾ, ആ ഓയിലും സാധനങ്ങളൊക്കെ ആയിട്ട് ഒരു 3 രൂപയുടെ അടുത്ത് തന്നെ വരുള്ളൂ.
മാക്സിമം 3000 രൂപ. ആ,
വേറെ വേറെ പണികളൊന്നും ഇല്ല വെച്ച് കഴിഞ്ഞാൽ. ഓയിൽ മാറി ഡീസൽ ഫിൽറ്റർ മാറും, അങ്ങനെ ആയിട്ട് ചെയ്ത്.
ഓക്കെ. പിന്നെ വേറെ ആരും ഉണ്ടോ? അത് ചോദിക്കാൻ പാടില്ല, എങ്ങനെയും ചോദിക്കുവാണോ? ഇത്രയും പറഞ്ഞതല്ലേ. വണ്ടിക്ക് മൈലേജൊക്കെ ഏകദേശം എന്നാ കിട്ടും?
മൈലേജ് ഞാൻ കറക്റ്റായിട്ട് നോക്കിയിട്ടില്ല.
കാരണം ഈ പഴയ ambassador ഉണ്ടല്ലോ, പലരും പല മൈലേജാണ് പറയുന്നത്.
ആ ആ, അതെ,
ചിലർ പറഞ്ഞാൽ ഒരു 18-20 കിട്ടാറുണ്ടെന്ന്, ചിലർ പറയുന്നത് ഒരു 15, ചിലർ 10 ഉള്ളതെന്ന് പറയുന്നു.
എനിക്ക് അത്ര കിട്ടില്ല. ആ, എനിക്കൊരു 15 കിട്ടും. കാരണം ഇത് ഇസൂസ് ഗിയർ ബോക്സാണ്, Matador engine Isuzu gear box ആകുമ്പോൾ ഒരു 15 14 ഒക്കെ കിട്ടുന്നുണ്ട് കൺഫേം.
അല്ലേ? കൺഫേം അല്ലേ അത്?
പിന്നെ നമ്മൾ ഈ ലോക്കൽ ഓടുന്നതിൻ്റെ ഒരു ചെറിയ കുറവ് കാണിക്കും.
ആ,
നമ്മൾ നോക്കി കറക്റ്റ് നമ്മളങ്ങനെ എടുത്ത് നോക്കിയിട്ടില്ല എന്ന് മാത്രം.
അതുപോലെ ഈ കാണുന്നത് എന്താ പറയുന്നത്?
ഇതിന് സൺഷെയ്ഡ് എന്നാണ് പറയാ.
സൺഷെയ്ഡ് എന്ന് പറയാ.
ആ, പഴയ വണ്ടി പണ്ടുണ്ടായിരുന്ന ആ ഒരു മോഡലിന് ലേശം കൂടി മാറ്റം വരുത്തിയിട്ട് നമ്മൾ ഇത് കൈ കൊണ്ട് ആളോട് പറഞ്ഞ് ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ വേറെ വണ്ടി കൊണ്ടിപ്പോൾ ഫോട്ടോ കാണിച്ചു കൊടുത്തു.
ഇത് പഴയ വണ്ടിക്കൊക്കെ ഉണ്ട്, പണ്ട് സിനിമയിലൊക്കെ കണ്ടു ഞാൻ. ആ, ഇത് ഇത് വാങ്ങി കിട്ടുന്നല്ലേ ഇത്? റെഡി അല്ലേ?
ഇത് വാങ്ങിക്കപ്പോൾ കിട്ടില്ല, അംബാസഡറിൻ്റെ ടൈപ്പുള്ളത് വാങ്ങിക്കാൻ കിട്ടില്ല.
പറഞ്ഞു ചോദിച്ചല്ലേ?
ആ പറഞ്ഞ് നമ്മൾ ചെയ്യിച്ചതാണ്.
പിന്നെ അല്ലെങ്കിൽ നമുക്ക് കിട്ടുക വേറെ വല്ല തകിടിൽ, ഇത് തകിടിൽ ചെയ്താ.
ഓക്കെ ഓക്കെ. തകിടിലല്ലേ? ഓക്കെ, അത് കുറച്ച് റയറാട്ടാ.
അപ്പം പണിത് നിന്ന് വന്നപ്പോൾ കളർ പെയിന്റ് അടിച്ച് വന്നപ്പോൾ ഇത്തിരി കളറൊന്ന് ചെറിയ മാറ്റം വന്നു.
ആ ചെറിയ മാറ്റം ഉണ്ടല്ലേ? അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം തന്നെ പറഞ്ഞല്ലേ. ഇനിയിപ്പോൾ എന്താ പരിപാടി? ഇനിയിപ്പോൾ എന്താ അപ്ഡേഷൻ വണ്ടിയിൽ കൊണ്ടുവരാൻ പോകുന്നത്?
എനിക്ക് ബാക്ക് ഡിക്കി ഒന്ന് ക്ലിയർ ആക്കണം.
അല്ലേ?
പുതിയ മോഡൽ ചെയ്യണ ഒരു പരിപാടിയുണ്ട്. അതൊന്ന് ബാക്ക് ഡിക്കി ഒന്ന് വൃത്തിയാക്കണം.
ആ
പിന്നെ പവർ വിൻഡോ ആക്കണം എന്നുള്ളൊരു പരിപാടിക്ക് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇത് വാഗനറിൻ്റെ കിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പവർ വിൻഡോ വർക്കിംഗ് ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്യിക്കണം.
അല്ലേ? ഓക്കെ.
വേറെ പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല.
പിന്നെ വണ്ടിയൊക്കെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കാരണം നമ്മൾ തിരക്കായിരിക്കില്ലേ? അപ്പോൾ ആരാ ഈ വണ്ടിയെ കൈകാര്യം ചെയ്യുന്നത്?
അതാണ് നമ്മുടെ മോനാണ് വണ്ടി.
അല്ലേ? ഏതോ
ഇങ്ങനെയാണ് നമ്മുടെ വണ്ടി ഇത് ഇങ്ങനെ കഴുകി കുട്ടപ്പനാക്കി കൊണ്ടു നടക്കുന്ന ആള്. എന്നേക്കാൾ കൂടുതൽ അംബാസഡറിനോട് ഇഷ്ടമുള്ളൊരു ആളാണ്.
അല്ലേ? മെയിൻ്റനൻസ് മോനല്ലേ?
ആ കഴുകല്
പേരെങ്ങനെയാ?
ശ്രേയസ്.
എത്ര പഠിക്കുന്നത്?
9-ല്.
ambassador നമ്മുടെ മെയിനല്ലേ?
ആ.
മോനാണ് അംബാസഡറിൻ്റെ ഇത് വൃത്തിയാക്കലും കഴുകലും തുടക്കലും കംപ്ലീറ്റ് കുട്ടപ്പന. ഇത് ഓടിയില്ലെങ്കിലും പൊടി പിടിച്ചു കഴിഞ്ഞാൽ അവനാണത് കഴുകി കുട്ടപ്പനാക്കി അങ്ങനെ വീട്ടിലിടും.
അല്ലേ? ആ സെയിം റേസ് മോനും ഉണ്ടല്ലേ?
മോനുണ്ട്. എന്നേക്കാൾ പൊടി കൂടുതൽ മകനാ അംബാസഡറിനോടുള്ള താല്പര്യം.
അല്ലേ? ആ
വേറെ ഇപ്പോൾ ട്രാവലറുണ്ട്, അതിനോടൊന്നും ആൾക്ക് താല്പര്യമില്ല. ഇത് ഞാൻ പുറത്തേക്ക് കൊണ്ടുപോയി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെളി ഉണ്ടെങ്കിൽ അപ്പം ആളത് കഴുകി കുട്ടപ്പനാക്കി അതങ്ങനെ അവിടെ ഇടും.
ഓക്കെ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം.
അതെ, വീണ്ടും കാണാം.
നമുക്ക് വീണ്ടും കാണാം.
Okay, thank you.
Okay bro. Okay മോനെ, ആ കേട്ടോ.
ഉം.